കമന്റ് ഇട്ടുകൊണ്ട് ആ വീട് തല്ലി പൊളിക്കൂ ആരെങ്കിലും?
പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലം ബി ജെ പിക്ക് ഏറെ വിജയസാധ്യതയുള്ള മണ്ഡലമാണ്. നേമത്ത് അക്കൗണ്ട് തുറക്കുന്നതിന് മുമ്പ് തന്നെ പാലക്കാട് അക്കൗണ്ട് തുറക്കും എന്നാണ് ബി ജെ പി കണക്കുകൂട്ടിയത്. കാരണം അത്രമാത്രം അടിത്തറയുണ്ട് ബി ജെ പിക്ക് പാലക്കാട് മണ്ഡലത്തിൽ. ആദ്യമായി ഒരു നഗരസഭയിൽ ബി ജെ പി അധികാരത്തിലേറുന്നത് പാലക്കാട് നഗരസഭയിലാണ്. എന്ന് വെച്ചാൽ നല്ല അടിത്തറയുള്ള ബി ജെ പിക്ക് വേരോട്ടമുള്ള മണ്ണാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ഒരു ബൈ ഇലക്ഷൻ വരുമ്പോൾ, ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പി ഏറെ പ്രതീക്ഷയിലാണ്. നിയമസഭയിൽ അംഗത്വം ലഭിക്കണം എന്ന് വെച്ചാൽ ഒരു എം എൽ എ എങ്കിലും പാർട്ടിക്ക് വേണം. അത് നേരത്തെ നേമത്തുണ്ടായിരുന്നു. ആ എം എൽ എ സ്ഥാനം അല്ലെങ്കിൽ ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറഞ്ഞത് pinarayi vijayan ആണ്. അതേപോലെ സംഭവിക്കുകയും ചെയ്തു. വി ശിവൻകുട്ടിയെ മത്സരിപ്പിച്ച് അക്കൗണ്ട് പൂട്ടിച്ചു ബി ജെ പിയുടെ. എന്നാൽ പാലക്കാട് അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ഇപ്പോൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറെ പ്രതീക്ഷിച്ച് വെച്ചതാണ്. മൂവായിരത്തിലേറെ വോട്ടുകൾ മാത്രമായിരുന്നു യു ഡി എഫിന്റെ ഭൂരിപക്ഷം. ജയിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞ മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. അതുകൊണ്ട് തന്നെ ഇത്തവണ ബൈ ഇലക്ഷൻ വരുന്നു, സ്വാഭാവികമായും ജയിച്ചു വരാൻ കഴിയും. അക്കൗണ്ട് നിയമസഭയിൽ തുറക്കാൻ കഴിയും. പാർലമെന്റിൽ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞു Kerala ത്തിൽ നിന്ന്. ഇനി ഇതാ പാലക്കാട് ഒരു സ്ഥിരമായി അക്കൗണ്ട് തുറക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി വളർന്നിട്ടുണ്ട് എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു കൈ നോക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിക്കണം. ആരാണ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ തർക്കമുണ്ട് എങ്കിലും പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിക്കണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ് പാലക്കാട് മണ്ഡലത്തിൽ. എന്നാൽ പാലക്കാട് അത്ര ശുഭകരമാണോ ബി ജെ പിയെ സംബന്ധിച്ച്? സംഘടന രണ്ട് തട്ടിലാണ്. സംഘടനയിൽ മൂന്ന് ഗ്രൂപ്പാണ്. ആ മൂന്ന് ഗ്രൂപ്പിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അടിയാണ്, പരസ്യമായ അടി. സംഘടനാ തലത്തിൽ മീറ്റിങ്ങുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണം ഉന്നയിക്കുകയും ചേരിതിരിഞ്ഞ് പരസ്പരം ആക്രമിക്കുകയും ഒക്കെ ചെയ്യും. അക്രമം എന്ന് പറഞ്ഞാൽ കായിക ആക്രമണമല്ല, പരസ്പരം ചേരിതിരിഞ്ഞ് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന അവസ്ഥ അതിപ്പോൾ ഇതാ തെരുവിൽ എത്തിയിരിക്കുന്നു. തെരുവിലെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്ന ചർച്ചകൾ നേരത്തെയുണ്ട്. എസ് കൃഷ്ണകുമാറാണ് അവിടെ മത്സരിക്കാൻ സാധ്യത ഏറെ. എസ് കൃഷ്ണകുമാർ അവിടെ നിരന്തരം മത്സരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അവിടെ വേണ്ടത്ര വേരോട്ടമുണ്ട്. അതുകൊണ്ട് എസ് കൃഷ്ണകുമാർ തന്നെ മത്സരിക്കട്ടെ എന്ന് ഒരു വിഭാഗം ആലോചിക്കുന്നുണ്ട്. എന്നാൽ Kerala ത്തിൽ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന, നേരത്തെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ വോട്ട് കുത്തനെ ഉയർത്താൻ കഴിഞ്ഞ ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണം എന്ന ആവശ്യം ഉയർത്തി ഒരു വിഭാഗം രംഗത്ത് വന്നു ബി ജെ പിയിൽ. അതിന് ചുക്കാൻ പിടിക്കുന്നത് എസ് പി അച്യുതാനന്ദൻ എന്ന് പറയുന്ന മുൻ കൗൺസിലറാണ്, ബി ജെ പിയുടെ മുൻ കൗൺസിലർ.
എസ് പി അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പ്രവർത്തകരെ നേരിൽ കണ്ട് സംസാരിക്കുകയും അവരെ ഒപ്പം നിർത്തുകയും ചെയ്യുന്ന പ്രവർത്തനം ഇതിനകം തന്നെ എസ് പി അച്യുതാനന്ദൻ എന്ന ബി ജെ പിയുടെ മുൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഇത് ബി ജെ പിയിൽ വലിയ സംഘർഷത്തിന് ഇടയാക്കുകയും എസ് പി അച്യുതാനന്ദന്റെ വീട് ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ശോഭാ സുരേന്ദ്രന് അനുകൂലമായി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടതിന്റെ പേരിലാണ് എൻ്റെ വീട് ആക്രമിച്ചത്. വീട് ആക്രമിക്കുന്നു, കാറിന്റെ ചില്ല് അടിച്ചു തകർക്കുന്നു. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. എസ് പി അച്യുതാനന്ദൻ മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കമന്റ് ഇടുന്ന കമന്റ് ഇപ്പൊ ഏതാ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ഇതല്ലേ? കമന്റ് ഇട്ടുകൊണ്ട് ആ വീട് തല്ലി പൊളിക്കൂ ആരെങ്കിലും? തല്ലി പൊളിക്കാൻ പാടില്ല. അതിന് കോടതിയുണ്ട്, ഇവിടെ പിന്നെ നീതിപാലകരുണ്ട്, അത് അതെല്ലാം ഉണ്ടല്ലോ.
ഇത് ബി ജെ പിയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ബി ജെ പി ഇത്തവണ പാലക്കാട് അക്കൗണ്ട് തുറക്കും എന്ന ഉറച്ച നിലപാടിൽ ദേശീയ നേതാക്കളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ മോദിയെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ പ്രചാരണം അഴിച്ചുവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ചേരിതിരിഞ്ഞുള്ള തർക്കം. ആ തർക്കം പരസ്യ സംഘടനത്തിലേക്ക് വരുന്നു. മറ്റൊരു ഗ്രൂപ്പിന്റെ വീട് ആക്രമിക്കുന്ന, നേതാവിന്റെ വീട് ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ വരുന്നു. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ k surendran ചോദിച്ചു. k surendran പാലക്കാട് പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയുള്ള യോഗം വിളിച്ചു. യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടു. ഈ സംഭവം മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഏത് അച്യുതാനന്ദൻ, എന്ത് അച്യുതാനന്ദൻ, അച്യുതാനന്ദൻ തിരുവനന്തപുരത്തല്ലേ താമസിക്കുന്നത് എന്ന ചോദ്യമാണ് ചോദിച്ചത് k surendran. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
എന്താ
ഇല്ലല്ല, എന്താ ആരാണ്
എസ് പി അച്യുതാനന്ദൻ എന്ന് പറഞ്ഞിട്ട് ആ, മുൻ കൗൺസിലർ.
അച്യുതാനന്ദൻ? തിരുവനന്തപുരത്തല്ലേ താമസിക്കുന്നത്? അല്ല, അതിനൊക്കെ ഞാനാണോ മറുപടി പറയേണ്ടത്? എനിക്കറിയില്ല.
ഏറെ വിജയസാധ്യതയുള്ള മണ്ഡലമാണ് എങ്കിലും വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം ബി ജെ പിയെ ദുർബലമാക്കുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. എൽ ഡി എഫ് ഇത്തവണ മണ്ഡലം പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തും എന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. സി പി ഐ എമ്മിൻ്റെ സീറ്റാണ്. കഴിഞ്ഞ തവണയൊക്കെ ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തി യു ഡി എഫിനെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ഇത്തവണ അത് വേണ്ട. അങ്ങനെ ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തി യു ഡി എഫിനെ വിജയിപ്പിക്കുന്ന നിലപാട് ആവശ്യമില്ല. കാരണം kerala ത്തിൽ ബി ജെ പിയെക്കാളും യു ഡി എഫ് ആക്രമിക്കുന്നതും എതിർക്കുന്നതും സി പി ഐ എമ്മിനെയാണ്. അങ്ങനെ സി പി ഐ എമ്മിനെ നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുകയും ബി ജെ പിയോട് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന congress ഇനെ സഹായിക്കുന്ന ഒരു നിലപാടും നടപടിയും വേണ്ട എന്നാണ് സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കും എന്ന വാർത്തകൾ വരുന്നു. നേരത്തെ congress വിട്ട് പുറത്തു വന്ന സി പി ഐ എമ്മിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന, എൽ ഡി എഫിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന എ വി ഗോപിനാഥിന്റെ പേരാണ് പരിഗണിച്ചത്. എന്നാൽ എ വി ഗോപിനാഥിന് പാലക്കാട് നഗരത്തിൽ വലിയ സ്വാധീനമില്ല എന്നതുകൊണ്ട് അതിനെതിരെയും ഒരു അത് വേണ്ടതുണ്ടോ എന്ന ചോദ്യം സി പി എമ്മിനകത്ത് ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ ശാരീരികമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ മറ്റ് സ്ഥാനാർത്ഥികളെ തേടിക്കൊണ്ടിരിക്കുകയാണ് C P I M. ഒരു കരുത്തരെ തന്നെ മത്സരിപ്പിക്കും എന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ച് സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ജയസാധ്യതയുള്ള മണ്ഡലമാണ്. യു ഡി എഫ് കഴിഞ്ഞ തവണ മൂവായിരത്തിലേറെ വോട്ടിനാണ് ജയിച്ചത്, നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ ലീഡ് കുറച്ച് വർദ്ധിപ്പിക്കാൻ congress ഇന് കഴിഞ്ഞിരുന്നു. ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാഹചര്യമായിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകുക. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് സ്ഥാനാർത്ഥി എന്ന തർക്കമുണ്ട്. മത്സരിക്കണമെന്ന ആഗ്രഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകം തന്നെ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഡി സി സി നേതൃത്വം പൂർണ്ണമായും നിസ്സഹകരിക്കുകയാണ്. അങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് പാലക്കാട്. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞത്. എങ്കിലും ബി ജെ പിയിലും തമ്മിലടിയുണ്ട്. ആ തമ്മിലടി ഇപ്പോൾ പരസ്യമായിരിക്കുന്നു. എതിർഗ്രൂപ്പ് നേതാവിന്റെ വീടാക്രമിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നർത്ഥം.